രാജ്യത്തിന്റെ കണ്ണും കാതും ജാർഖണ്ഡിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ പൂട്ടാനുറച്ച് ഇ ഡി കുരുക്കു മുറുക്കിയതോടെ രക്ഷപ്പെടുവാനുള്ള പഴുതുകൾ തേടുകയാണ് ഹേമന്ത് സോറൻ. രാജ്യത്തെ മുതിർന്ന അഭിഭാഷകരിൽ നിന്നും നിയമോപദേശം തേടിയ സോറന്റെ സംഘം അറസ്റ്റിനെ മറികടക്കുവാനുള്ള സാധ്യതകൾക്കുള്ള പരക്കം പാച്ചലിലാണെന്നും പറയുന്നുണ്ട്. അന്വേഷണ ഏജൻസി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയിട്ടുണ്ട്. കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിലാണ് ഇ ഡി സംഘം ഇന്നോവ കാറിൽ സഞ്ചരിച്ചതെന്നും പത്തിലധികം അകമ്പടി വാഹനങ്ങൾ ഇ ഡിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും ദേശീയ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. കോൺഗ്രസും ആർ ജെ ഡിയും ഉൾപ്പെടുന്ന ഭരണകക്ഷിയായ ജെ എം എം നേതൃത്വത്തിലുള്ള സംഘത്തിലെ നിയമസഭാ അംഗങ്ങൾ ചൊവ്വാഴ്ച വൈകുന്നേരം പേരുകളൊന്നും ഉൾപ്പെടുത്താതെ പിന്തുണാ കത്തിൽ ഒപ്പിട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുമുണ്ട്. ഭർത്താവ് അറസ്റ്റിലാകുന്ന സാഹചര്യത്തിൽ സോറന്റെ ഭാര്യ കൽപ്പന സോറൻ ഭരണം ഏറ്റെടുക്കുമെന്ന ഊഹാപോഹങ്ങൾക്കിടയിലാണ് എം എൽ എമാർ ഒന്നിച്ചു ചേർന്നത്. നിയമസഭാ അംഗമല്ലെങ്കിലും കൽപ്പന സോറൻ ചൊവ്വാഴ്ച നിയമസഭാ സാമാജികരുടെ യോഗങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി അറസ്റ്റിലാകുമെന്ന അഭ്യൂഹം ശക്തമാക്കിക്കൊണ്ട് തന്നെ ജാർഖണ്ഡിന്റെ തലസ്ഥാനമായ റാഞ്ചിയിൽ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നഗരത്തിലെ ക്രമസമാധാന നില നിരീക്ഷിക്കാൻ മൂന്നംഗ സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഏഴായിരത്തിലധികം പോലീസുകാരെ വിന്യസിപ്പിച്ചിട്ടുണ്ടെന്ന് അധികൃതർ അറിയിക്കുന്നുമുണ്ട്. അന്വേഷണ സംഘം എത്തുന്നതിന് തൊട്ടുമുമ്പ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൈവീശിക്കാട്ടിയ ശേഷമാണ് റാഞ്ചിയിലെ തന്റെ വസതിയിലേക്ക് സോറൻ പ്രവേശിച്ചത്. തുടർന്ന് സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്യാൻ ജെ എം എം നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ എം എൽ എമാരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഭൂമി തട്ടിപ്പ് കേസിൽ സോറനെ ചോദ്യം ചെയ്യുവാനുള്ള ഉദ്ദേശത്തോടെ തിങ്കളാഴ്ച ഇ ഡി സംഘം ഡൽഹിയിലെ ഔദ്യോഗിക വസതി സന്ദർശിച്ചിരുന്നു. ഡൽഹിയിലെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയും ചില രേഖകളും രണ്ട് എസ് യു വികളും ഇ ഡി പിടിച്ചെടുത്തിരുന്നു. എന്തായാലും ഭരണകക്ഷിയായ ജെ എം എം നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ നിയമസഭാംഗങ്ങൾ റാഞ്ചിയിലെ സോറന്റെ ഔദ്യോഗിക വസതിയിൽ ഒത്തുകൂടിയിട്ടുണ്ട്. എല്ലാ എം എൽ എമാരും മുഖ്യമന്ത്രിയുടെ പിന്നിൽ ഉറച്ചു നിന്നതായി സംസ്ഥാന കൃഷിമന്ത്രി ബാദൽ പത്രലേഖകരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി ഇരുപതിന് ഇ ഡി സോറനെ ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് പത്താമത്തെ സമൻസ് അയക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുവാനുള്ള രാഷ്ട്രീയ അജണ്ടയാണിതെന്ന് ആരോപിച്ച് ഞായറാഴ്ച സോറൻ ഇ ഡിക്ക് മെയിൽ അയച്ചിരുന്നുവെങ്കിലും തുടർ നടപടികളിൽ നിന്നും പിന്മാറാനാകില്ലെന്ന നിലപാടിൽ തന്നെ ഇ ഡി ഉറച്ചു നിൽക്കുകയായിരുന്നു. അതേസമയം ജെ എം എമ്മിന്റെ എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് കൂടിയായ സോറൻ ജനുവരി ഇരുപത്തിയേഴിന് രാത്രി ഡൽഹിയിലേക്ക് പോയിരുന്നുവെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ ഷെഡ്യൂൾ ചെയ്ത സർക്കാർ പരിപാടി ഒരു വിശദീകരണവുമില്ലാതെ റദ്ദാക്കിയതിനു ശേഷം നാൽപ്പത്തിയെട്ടുകാരനായ മുഖ്യമന്ത്രി സോറൻ ഡൽഹിയിൽ നിന്നും റോഡ് മാർഗം റാഞ്ചിയിലേക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം യാത്ര ചെയ്തുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.